എ എം എം എയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് പിന്നിൽ മമ്മൂട്ടി എന്ന മോഹൻലാൽ. തീരുമാനം എടുക്കുന്നതിന് മുൻപ് ആദ്യം താൻ മമ്മൂട്ടിയോട് സംസാരിച്ചിരുന്നു. ഇതാണ് നല്ലതെന്ന് മമ്മൂട്ടി പറഞ്ഞതായും മോഹൻലാൽ വ്യക്തമാക്കുന്നു. തിങ്കളാഴ്ച രാത്രി തന്നെ രാജിവെക്കാൻ മോഹൻലാൽ തീരുമാനിച്ചിരുന്നു. ചുമതലയിൽ തുടരാനാകില്ല എന്ന മോഹൻലാൽ നിലപാടെടുത്തു. മോഹൻലാൽ ഒറ്റയ്ക്ക് രാജിവെക്കരുതെന്ന അഭിപ്രായം ഉയർന്നതോടെയാണ് എക്സിക്യൂട്ടീവിനോട് ആലോചിക്കാൻ തീരുമാനിച്ചത്. മോഹൻലാൽ രാജിവെക്കാൻ ഒരുങ്ങിയപ്പോൾ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള താരങ്ങൾ എതിർപ്പറിയിച്ചെന്നും പിന്നീടാണ് ഒറ്റയ്ക്ക് രാജിവെക്കേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. പുതിയ ഭരണസമിതി വരട്ടെ എന്നതായിരുന്നു മമ്മൂട്ടി നൽകിയ നിർദ്ദേശം. താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം താൻ രാജിവെക്കുന്നത് വികാരാധീനനായിട്ടാണെന്ന് മോഹൻലാൽ വ്യക്തമാക്കുന്നുണ്ട്. ഭരണസമിതി അംഗങ്ങളുടെ ഓൺലൈൻ യോഗത്തിലാണ് മോഹൻലാൽ വികാരാധീനനായത്. രാജിയെ ആദ്യം എ എം എം എയിലെ ഒരു വിഭാഗം എതിർത്തിരുന്നു. തിരുത്തലിന് വേണ്ടത് രാജിയല്ലെന്ന അഭിപ്രായമാണ് ഉയർന്നത്. കരുത്തുറ്റ നിലപാടും നടപടിയുമാണ് സംഘടനയുടെ മുഖം രക്ഷിക്കാൻ അനിവാര്യമെന്നും അഭിപ്രായം ഉയർന്നു വന്നു. ആരോപണങ്ങൾക്ക് പിന്നിൽ ദുരൂഹ താല്പര്യങ്ങളാണെന്നായിരുന്നു മോഹൻലാലിന്റെ നിലപാട്. പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും ആരോപണങ്ങൾ തുടരുമെന്നും മോഹൻലാൽ നിലപാടെടുത്തു. ഇതോടെ എ എം എം എ ഭരണസമിതി തന്നെ പിരിച്ചുവിടുകയായിരുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളിൽ എ എം എം എ ഫലപ്രദമായി ഇടപെട്ടില്ല എന്ന വിമർശനം ഏറ്റെടുത്തുകൊണ്ടാണ് ഭരണസമിതി പിരിച്ചുവിട്ടത്. വിമർശനങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തവും ഏറ്റെടുത്തുകൊണ്ടാണ് മോഹൻലാലിന്റെ രാജി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തായതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മലയാളത്തിലെ താരസംഘടന എ എം എം എയിൽ കൂട്ടരാജി ഉണ്ടായത്. പതിനേഴംഗ കമ്മിറ്റിയാണ് രാജിവെച്ചത്. സംഘടനയിലെ അംഗങ്ങൾ അടുത്തിടെ ലൈംഗിക ആരോപണത്തിൽപ്പെട്ടതിനാൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തതിനെ തുടർന്നാണ് രാജിയെന്നാണ് വിശദീകരണം. ഇതിനെ തുടർന്ന് എ എം എം എയിലെ ഭിന്നത അടുത്തിടെ രൂക്ഷമായിരുന്നു. വൈസ് പ്രസിഡന്റ് ജഗദീഷിനൊപ്പം യുവതാരങ്ങളും വനിതാ അംഗങ്ങളും സംഘടിച്ചതും പ്രതിസന്ധിയുണ്ടാക്കി. താരങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ തർക്കിച്ചപ്പോൾ ഭരണസമിതി രാജിവെക്കുന്നതായി മോഹൻലാൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് വൈകരുതെന്ന് യുവതാരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടു മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ച് ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അതുവരെ നിലവിലെ ഭരണസമിതി താൽക്കാലികമായി തുടരാനുമാണ് ആലോചന. എ എം എം എക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് പൃഥ്വിരാജ് അടക്കമുള്ളവർ പറയുകയും ചെയ്തിരുന്നു. പാർവതി തിരുവോത്ത് വിലക്ക് നേരിട്ടുവെന്ന് പറഞ്ഞതും മുൻപ് പൃഥ്വിരാജും അങ്ങനെ സൂചിപ്പിച്ചിരുന്നുവല്ലോ എന്ന ചോദ്യത്തിനും മറുപടി കൃത്യമായി നൽകിയിട്ടുണ്ട്. പാർവതിക്ക് മുൻപ് നിങ്ങൾക്ക് മുന്നിൽ താനുണ്ടെന്നും ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ താൻ വിലക്കപ്പെട്ടിരുന്നുവെന്നും നിരോധനമെന്ന് അങ്ങനെ വിളിക്കുന്നത് തെറ്റാണെന്നും നടൻ പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. ബഹിഷ്കരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണ്. പക്ഷേ ബഹിഷ്കരണം എന്ന് ഇന്ന് പറയുന്നത് അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് വരുമ്പോൾ അത് നിരോധനമായിട്ടാണെന്നും പൃഥ്വി പറയുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും സംഘടിതമായിട്ട് സിനിമയിൽ ഒരാളുടെ തൊഴിലവസരം ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അതിനെ എന്തായാലും അഡ്രസ്സ് ചെയ്യണമെന്നും അതിനെതിരെ നടപടികൾ ഉണ്ടാകണം, ആർക്കും അങ്ങനെ ചെയ്യാൻ അവകാശമില്ലെന്നുമായിരുന്നു പൃഥ്വിരാജ് പറഞ്ഞിരുന്നത്. ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നതെങ്കിൽ അത് ഉണ്ടാകാൻ പാടില്ല എന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലെന്നും വിലക്ക് പാടില്ലെന്നും വ്യക്തമാക്കുകയായിരുന്നു നടൻ പൃഥ്വിരാജ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.